നമുക്ക് ഉണക്ക ചെമ്മീൻ വെച്ച് ഒരു തീയലുണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്, ഉണക്ക കൊഞ്ച്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരാം. അപ്പോഴേക്കും കുറച്ച് ചേന, കിഴങ്ങ്, സവാള, പച്ചമുളക്, മുരിങ്ങയ്ക്ക കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് മുരിങ്ങയ്ക്ക കിട്ടില്ല. അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയും പച്ചമുളകും ഒന്ന് വഴണ്ടി വരട്ടെ. കുറച്ച് ഉപ്പ് കൂടി ചേർക്കണേ. അത് വഴണ്ടി കഴിയുമ്പോഴേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഒരര സ്പൂൺ മതിയാവുമേ. എന്നിട്ട് അതുകൂടി ഒന്ന് നന്നായി ഇളക്കിയിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അതൊന്ന് വഴണ്ടി വരട്ടെ. വഴണ്ട് കഴിയുമ്പോഴേക്ക് നമുക്കതിലേക്ക് പൊടികൾ ചേർക്കണേ. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് അതുകൂടി ഒന്ന് ഇളക്കി അതിൻ്റെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറണേ. പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചേനയും കിഴങ്ങും നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ആ മസാലയും കഷ്ണങ്ങളുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിലേക്ക് വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് മസാലയൊക്കെ ആയി കഴിഞ്ഞ് വരണ്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം അപ്പോൾ ചേർത്താലും മതി. ഞാൻ ഇപ്പോൾ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കുവാണേ അത് വേവാൻ. അത് വേവുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് തീയലാകേണ്ട തീയലിൻ്റെ റെസിപ്പി ചേർക്കണ്ടേ. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തെടുത്തിട്ട് വരാം. അതിന് മുമ്പ് ഞാൻ ആ കൊഞ്ച് കൂടി ചേർത്ത് ഇളക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലേവർ കൂടി നന്നായിട്ട് ആ കഷ്ണത്തിലൊക്കെ പിടിക്കുവേ. പൊടി കൊഞ്ചാണ് കേട്ടോ, കുഞ്ഞി കൊഞ്ചാണ്. അതുകൂടെ ചേർത്ത് ഇളക്കി വെച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് ഞങ്ങളിവിടെ വാങ്ങിയ ഡ്രൈ തേങ്ങ തന്നെയാണ്, ഡ്രൈ കോക്കനട്ട് തന്നെയാണ്. കാര്യം ഇവിടെ പച്ചത്തേങ്ങ അത്ര നല്ലതല്ല കിട്ടുന്നത്. അതുകൊണ്ട് ഫ്രൈ ഇത് ഉണങ്ങിയതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുമ്പോഴേക്ക് തന്നെ അത് നന്നായിട്ട് കിട്ടും. അതിലേക്ക് കുറച്ച് പെരുംജീരകവും കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ കൊച്ചുള്ളിയില്ല, അതുകൊണ്ട് ഞാൻ സവാളയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. അതിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. ഇതിന് നല്ല ഒരു ചെറിയ ബ്രൗൺ നിറമാകുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണേ, പക്ഷേ കരിഞ്ഞു പോകരുത്. നമ്മൾ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണേ, നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവേ. അപ്പോഴേക്ക് തന്നെ നമ്മുടെ തീയൽ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്, നന്നായി തിളച്ച് വരുന്നുണ്ടേ.
ഇതാണ് അതിപ്പോൾ ഒന്ന് ഫ്രൈ ആയിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് എരിവിന് അതിൽ മുളക് പൊടി ഇട്ടുകൊണ്ട് ഒരു കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഞാൻ അരച്ചെടുത്ത് ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. അയ്യോ, അത് തുറന്നപ്പോൾ തന്നെ ആ കൊഞ്ചിൻ്റെ ആ മണമുണ്ടല്ലോ, മൂക്കിലോട്ടിങ്ങനെ അടിച്ച് കയറുവാണ്. നല്ല മണം കൊഞ്ച് തീയലിൻ്റെ. മുരിങ്ങയ്ക്കും കൂടെ വേണമായിരുന്നു, അതായിരുന്നു സൂപ്പർ. ഇവിടെ ഞങ്ങൾക്ക് മുരിങ്ങയ്ക്ക കിട്ടില്ല, ഓണത്തിന് കിട്ടിയതാ മുരിങ്ങയ്ക്ക, അതൊരു മലയാളിക്കടയിൽ. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണേൽ ചേർത്ത് കൊടുക്കാവേ. എനിക്ക് കുറച്ച് ഉപ്പ് കൂടി വേണേ, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തീയൽ കുറുകി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ തേങ്ങ വറുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മോര് കൂടി കാച്ചാൻ വെച്ചിരുന്നത്. തീയലും മോരും കൂടെ സൂപ്പറല്ലേ. അങ്ങനെ കഴിക്കാമോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മോരും സെറ്റായിട്ടുണ്ട്. കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ തക്കാളി ചേർക്കുന്ന കാര്യം അങ്ങ് പറയാൻ മറന്നുപോയി. ഒരു തക്കാളി കൂടി ചേർക്കണേ, അല്ലെങ്കിൽ കുറച്ച് വാളൻപുളി, പിഴുപുളി എന്നും പറയുവേ, അത് പിഴിഞ്ഞു കൊടുത്താലും മതിയേ. ആ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇത് പുളിയുള്ള തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു വലിയ സൈസ് തക്കാളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം കുറുക്കിയെടുക്കാവേ. ഞാൻ കുറച്ച് കുറുക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊഞ്ചൻ തീയൽ, അതായത് ഉണക്ക കൊഞ്ചൻ തീയൽ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ ആരും മറക്ക
മറക്കരുതേ. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. ചേർത്തിട്ട് അങ്ങ് അടച്ചു വെച്ചേര്. അപ്പോൾ നല്ല സൂ വീണ്ടും തുറക്കുമ്പോൾ നല്ല സൂപ്പർ മണമായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നുണ്ടേ. Thank you. Bye.